അൽ അസ്ഹർ മെഡിക്കൽ കോളേജിൽ നവീകരിച്ച സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കും ന്യൂറോ സർജറി വിഭാഗവും ഈ മാസം പത്തിന് ഉദ്ഘാടനം ചെയ്യും. രാവിലെ പത്തിന് അൽ അസ്ഹർ ഗ്രൂപ്പ് ചെയർമാൻ കെ എം മൂസയുടെ അധ്യക്ഷതയിലാണ് ചടങ്ങ്. പ്രശസ്ത neuro surgeon doctor P K ബാലകൃഷ്ണനാണ് ഡിപ്പാർട്ട്മെന്റിന് നേതൃത്വം നൽകുന്നത്.
തൊടുപുഴ അൽ അസ്ഹർ medical college and super speciality ആശുപത്രി നവീകരിച്ച സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിന്റെയും ന്യൂറോ സർജറി വിഭാഗത്തിന്റെയും പ്രവർത്തനോദ്ഘാടനം വ്യാഴാഴ്ച നടക്കും. രാവിലെ പത്തിന് അൽ അസ്ഹർ ഗ്രൂപ്പ് ചെയർമാൻ ഹാജി കെ എം മൂസയുടെ സാന്നിധ്യത്തിൽ ഇടുക്കി ഡി എം ഒ ഡോക്ടർ മനോജ് ഉദ്ഘാടനം നിർവഹിക്കും.
ആ, നമുക്കറിയാം, റോഡുകളുടെ സൗകര്യങ്ങൾ കൂടി വരുന്നു. അതോടൊപ്പം റോഡിലൂടെ പായുന്ന വാഹനങ്ങൾ, അത് മോ- അത് ശ്രദ്ധയില്ലാതെ ഓടിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന അപകടങ്ങൾ കൂടി വരുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ എന്തുകൊണ്ടും അൽ അസ്ഹർ മെഡിക്കൽ കോളേജിൽ ഇനി മുതൽ നമ്മൾ നമ്മുടെ ഡോക്ടേഴ്സ് ടീം സജ്ജമാണ്. സാർ പറഞ്ഞ പോലെ എമർജൻസി മെഡിസിൻ വിഭാഗം, അവിടെ നമുക്ക് പ്ര- ഒരു ആറോളം ഡോക്ടേഴ്സാണ് നമ്മൾക്കുള്ളത്. അവർ അവരാണ് ഫസ്റ്റ്, ഒരു ട്രോമ വരുമ്പോൾ അവരാണ് ഫസ്റ്റ് പോയിന്റ് ഓഫ് കോണ്ടാക്ട്. അതിനുശേഷം അവരെ അസസ് ചെയ്തിട്ടാണ് മറ്റുള്ള ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വിടുന്നത്. അപ്പോൾ മാത്രമല്ല, നമുക്ക് O M F S, oral maxillofacial surgeons എന്നൊരു വിഭാഗവും നമ്മളുടെ ഡെൻ്റൽ കോളേജുമായി അനുബന്ധിച്ച് നടക്കുന്നുണ്ട്.
കേരളത്തിലെ വിവിധ ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളിൽ ന്യൂറോ സർജറി വിഭാഗം മേധാവിയായും ഇടുക്കി മെഡിക്കൽ കോളേജിൽ പ്രിൻസിപ്പലായും സേവനമനുഷ്ഠിച്ച ഡോക്ടർ പി കെ ബാലകൃഷ്ണനാണ് ന്യൂറോ സർജറി വിഭാഗത്തിന് നേതൃത്വം നൽകുന്നത്. ന്യൂറോ സർജറി വിഭാഗവുമായി ബന്ധപ്പെട്ട വിവിധ ശസ്ത്രക്രിയകൾ, അപകടത്തിൽ തലയ്ക്ക് പരിക്കേറ്റു വരുന്നവർക്കുള്ള ചികിത്സ, ബ്രെയിൻ ട്യൂമർ, തലച്ചോറിലെ വെള്ളക്കെട്ട്, കുമിള പൊട്ടിയുണ്ടാകുന്ന രക്തസ്രാവം, നട്ടെല്ലിന് സംഭവിക്കുന്ന ഒടിവ്, ട്യൂമർ തുടങ്ങിയവയ്ക്കുള്ള ചികിത്സയും ഈ വിഭാഗത്തിലുണ്ട്. ന്യൂറോളജി സംബന്ധമായ പരിശോധനകൾ, വിദഗ്ധോപദേശങ്ങൾ എന്നിവയും ലഭ്യമാണ്. ന്യൂറോ വിഭാഗത്തിന് പുറമെ urology, nephrology, gastroenterology, rheumatology, cardiology, gynaecology, oncology തുടങ്ങിയ സൂപ്പർ സ്പെഷ്യാലിറ്റി ഡിപ്പാർട്ട്മെന്റുകളുടെ സേവനവും ഇവിടെ ലഭ്യമാണെന്ന് അൽ അസ്ഹർ college director doctor Rijas K M, medical superintendent doctor Shiyas K P, neuro വിഭാഗം മേധാവി doctor P K Balakrishnan, C O O Sudheer Bhasuri എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഇല്ലാതെ നമുക്ക് ചികിത്സ നൽകാൻ കഴിയുക എന്നുള്ള വലിയൊരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഈ നട്ടെല്ലുണ്ടാവുന്ന ട്യൂമറുകളായാലും നട്ടെല്ലുണ്ടാവുന്ന ഈ പഴുപ്പുകളായാലും ഒക്കെ ചികിത്സിക്കാൻ നമുക്കാവും എന്നുള്ളത് തന്നെയാണ്. അത്തരത്തിൽ നോക്കുമ്പോൾ ന്യൂറോ സർജറി കോട്ടയം മെഡിക്കൽ കോളേജിൽ ഇന്ന് കൊടുക്കുന്ന ചികിത്സകളൊക്കെ തന്നെ നമുക്ക് ഈ അൽസറിലും ലഭ്യമാക്കാൻ കഴിയും എന്നുള്ളൊരു പൂർണ്ണ വിശ്വാസമുണ്ട്. അത് എല്ലാവരുടെയും സഹകരണത്തോടുകൂടി തന്നെ നമുക്ക് നടപ്പാക്കാൻ കഴിയും.
മാത്രം നടത്തുന്നത് കൊണ്ടും കാര്യമില്ല. അതിൽ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ശരിക്കുള്ള ഒരു ഗുണം ആ, രോഗികളിലേക്ക് എത്താൻ പറ്റുള്ളൂ എന്ന ബോധ്യം വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് സാറടക്കമുള്ള ഒരു ടീം അൽ അസ്ഹറിൽ ജോയിൻ ചെയ്തത്. അപ്പോൾ ആ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ മറ്റുള്ള കാര്യങ്ങൾ കൂടുതൽ ഇതുകൊണ്ട് ഇതൊരു എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ ന്യൂറോ സർജറി.
എന്നെക്കാളും കൂടുതലായി.
ലോകോത്തര നിലവാരമാർന്ന ഇന്റീരിയർ ഫർണിഷിംഗിന് രാജകീയ പ്രൗഢിയേകുവാൻ ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം ചേർക്കോട്ട് ഫർണിഷിംഗ്. ആറായിരം സ്ക്വയർ ഫീറ്റിൽ ആയിരക്കണക്കിന് ഡിസൈനുകളിലായി പ്രമുഖ ബ്രാൻഡുകളുടെ കർട്ടൻസ്, ഫർണിഷിംഗ്സ്, മാട്രസ്, ഫ്ലോർ മാറ്റുകൾ, ബ്ലൈൻഡ്സ്, വേസസ് ആൻഡ് ഫ്ലവേഴ്സ് എന്നിവയുടെ ഏറ്റവും ഗുണമേന്മയാർന്ന ശേഖരം ചേർക്കോട്ട് ഫർണിഷിംഗ്സിൽ മാത്രം. കസ്റ്റമേഴ്സിന് വേണ്ടി പ്രത്യേകം car parking.
Chekode Furnishings, Bypass Road, Thodupuzha, Perumbavoor, Thrissur, Angamaly.
An assortment for all your needs.